അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക വതഹവ്വുലി ആഫിയതിക വഫുജ്അത്തി നിഖ്മതിക വജമീഇ സഖ്തിക. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക വതഹവ്വുലി ആഫിയതിക വഫുജ്അത്തി നിഖ്മതിക വജമീഇ സുഖ്തിക. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക വതഹവ്വുലി ആഫിയതിക വഫുജ്അത്തി നിഖ്മതിക വജമീഇ സഖ്തിക. പ്രിയമുള്ള സഹോദരീ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സത്യവിശ്വാസികളെ, ഒരു ദിനം ഒരു ദുആ എന്ന പഠന പ്രക്രിയയുടെ ഭാഗമായി എട്ടാമത്തെ പ്രാർത്ഥനയായി നമുക്ക് ഇന്ന് പഠിക്കാനുള്ളത്, പഠിച്ച് ഇനിയുള്ള ജീവിതത്തിൽ നിത്യപ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തി പ്രാവർത്തികമാക്കാനുള്ളത് മുസ്ലിം റിപ്പോർട്ട് ചെയ്ത സഹിയായ ഹദീസിൽ വന്നിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ആശയങ്ങളടങ്ങിയ ആവശ്യങ്ങൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ സമർപ്പിക്കുന്ന ഒരു ശരണാർത്ഥന പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന ഇപ്രകാരമാണ്: അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക് വതഹവ്വുലി ആഫിയതിക് വഫുജ്അത്തി നിഖ്മതിക് വജമീഇ സഖ്തിക്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക, അല്ലാഹുവേ നിന്നോട് ഞാൻ രക്ഷ തേടുന്നു, മിൻ സവാലി നിഅമതിക്, നിന്റെ നിഅമത്ത് നീങ്ങിപ്പോകുന്നതിൽ നിന്ന്, നീ നൽകിയ അനുഗ്രഹങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്നതിൽ നിന്ന്, നീങ്ങിപ്പോകുന്നതിൽ നിന്ന് നിന്നോട് ഞാൻ രക്ഷ തേടുന്നു. വതഹവ്വുലി ആഫിയത്തിക, നിന്റെ സൗഖ്യം തെറ്റിപ്പോകുന്നതിൽ നിന്ന്, അഥവാ നീ തന്ന ആരോഗ്യം നഷ്ടപ്പെട്ടു പോകുന്നതിൽ നിന്ന്, വിനഷ്ടമായി പോകുന്നതിൽ നിന്ന്. വഫുജ്അത്തി നിഖ്മതിക, നിന്റെ പെട്ടെന്നുള്ള പ്രതികാര നടപടി അഥവാ നിന്റെ ശിക്ഷ പെട്ടെന്ന് വന്ന് ഭവിക്കുന്നതിൽ നിന്ന്, നിന്റെ ശിക്ഷാ നടപടി അല്ലെങ്കിൽ നിന്റെ പ്രതികാര നടപടി പെട്ടെന്ന് വന്ന് ഭവിക്കുന്നതിൽ നിന്ന്, വജമീഇ സഖ്തിക, സഖ്തിക എന്നും സുഖ്തിക എന്നും പറയുന്നതുകൊണ്ട് വിരോധമില്ല. വജമീഇ സഖ്തിക, നിന്റെ എല്ലാവിധ കോപത്തിൽ നിന്നും. അപ്പൊ നാല് കാര്യങ്ങളിൽ നിന്ന് അള്ളാഹുവിനോട് രക്ഷ ചോദിക്കുകയാണ്. ഒന്ന് സവാലുൻ നിഅമത്ത്, തഹവ്വുലുൽ ആഫിയത്ത്, ഫുജ്അത്തുൻ നിഖമത്ത്, ജമീഅ സുഖ്ത്. അള്ളാഹു നമുക്ക് ചെയ്തു തന്ന നിഅമത്തുകളുടെ കനിവിലും തണലിലുമാണ് നമ്മൾ അനുനിമിഷം അനുദിനം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആ നിഅമത്തുകൾ ഏതെങ്കിലും ഒന്ന് പൂർണ്ണമായോ ഭാഗികമായോ നമ്മളിൽ നിന്ന് അള്ളാഹു തആല പിൻവലിക്കുകയോ അത് ഡാമേജ് ആവുകയോ അത് ഏതെങ്കിലും നിലക്ക് നഷ്ടപ്പെടുകയോ ചെയ്താൽ നമ്മുടെ ഇപ്പോഴുള്ള സുഗമമായ ജീവിതത്തിന് പല വിധത്തിലുള്ള താളഭ്രംശവും സംഭവിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് നമ്മളായിട്ട് നേടിയെടുത്തതല്ലാത്ത അള്ളാഹു നമ്മുടെ കൂടെ, നമ്മുടെ ജീവിതത്തിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്ത് നമ്മുടെ ജീവിതം സുഗമമാക്കാൻ വേണ്ടി നൽകിയിട്ടുള്ള ഒട്ടനവധി നിയമത്തുകൾ, ആ നിയമത്തുകൾ നീങ്ങിപ്പോകാതിരിക്കാൻ നാം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. അത് നീക്കിക്കളയല്ല റബ്ബേ എന്ന് അള്ളാഹുവിനോട് ചോദിച്ചുകൊണ്ടേയിരിക്കണം, പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം, ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കണം, യാചിച്ചുകൊണ്ടേയിരിക്കണം. അതേപോലെ തന്നെ അള്ളാഹു നൽകിയ ആരോഗ്യം, ആരോഗ്യം നഷ്ടപ്പെട്ടാൽ പിന്നെ എത്ര വലിയ ബാങ്ക് അക്കൗണ്ട് ഉണ്ടായിട്ട് കാര്യമില്ല. എത്ര വലിയ ബന്ധുക്കളും മക്കളും ഉന്നത സ്ഥാനീയരായ പരിവാരങ്ങളും ഉണ്ടായിട്ട് കാര്യമില്ല. ആരോഗ്യമാണ് ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുന്നത് കൊണ്ടാണ്. അപ്പൊ നീ നൽകിയ ആരോഗ്യം നഷ്ടപ്പെട്ടു പോകുന്നതിൽ നിന്ന്, അത് നിലവിലുള്ള അവസ്ഥയിൽ നിന്ന് തെന്നിമാറിപ്പോകുന്നതിൽ നിന്ന്, ഫുജഅത്തി നിഖ്മതിക, നിന്റെ പ്രതികാര നടപടി, ശിക്ഷാ നടപടി പെട്ടെന്ന് വന്നു ഭവിക്കുന്നതിൽ, അതിൻ്റെ അർത്ഥം സാവകാശം വന്നോട്ടെ എന്നുള്ള അർത്ഥത്തിലല്ല. അള്ളാഹുവിൻ്റെ ശിക്ഷയും കോപവും ഒരു വ്യക്തിയുടെ മേൽ, ഒരു സമൂഹത്തിൻ്റെ മേൽ, ഒരു ജനതയുടെ മേൽ വന്നു ഭവിക്കുകയാണ് എങ്കിൽ അത് താങ്ങാൻ അവർക്കാർക്കും സാധിക്കില്ല. അതുകൊണ്ട് നിന്റെ കോപത്തിന് വിധേയമാകുന്നതിൽ നിന്ന് രക്ഷ തേടുന്നു. വജമീ സഖ്തിക, നിന്റെ കോപം, എല്ലാവിധ കോപത്തിൽ നിന്നും രക്ഷ തേടുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥന എന്ന നിലക്ക് നമ്മളിത് പതിവാക്കുക, അർത്ഥബോധത്തോടെ, അർത്ഥബോധ്യത്തോടെ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക വതഹവ്വുലി ആഫിയതിക വഫുജ്അത്തി നിഖ്മതിക വജമീഇ സഖ്തിക. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക വതഹവ്വുലി ആഫിയതിക വഫുജ്അത്തി നിഖ്മതിക വജമീഇ സഖ്തിക.